എക്കോയിലേക്ക് വരുമ്പോ എങ്ങനെയാണ്? ഫസ്റ്റ് ഇപ്പൊ ഇനി echo ആണ് റിലീസ് ചെയ്യാൻ പോകുന്നത്, അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും Kalankavaal വരുന്നത്.
റിലീസ്. അതെ
echo നമുക്ക് കാണുമ്പോ ഭയങ്കര ഒരു വശ്യത, ഒരു കാടിന്റെ റിലേറ്റ് ചെയ്ത് എടുക്കുന്ന ഒരു സംഭവമാണ്. ഇടുക്കിയിൽ ഷൂട്ട് ചെയ്ത ഒരു ഫിലിമാണ്. എക്കോയിലേക്ക് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വഴിയാണ് വന്നത്, ഒബ്വിയസ് ആണ്.
അതെ അതെ
എല്ലാ സിനിമകളും ചെയ്തപ്പോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എല്ലാ സിനിമകളുടെ അവസാനമാണ് ആ സിനിമയിലേക്ക് എൻറ്റർ ആവാറ്.
അതെ.
എക്കോയിലും അങ്ങനെ തന്നെയായിരുന്നു.
Echo ആക്ച്വലി കഥ ഒന്നും എനിക്ക് അറിയണ്ടായില്ല.
ആ
പക്ഷെ പടം തുടങ്ങുന്നതിന് മുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഞാൻ മ്യൂസിക് എന്നുള്ളത്. Because നമ്മൾ ഞാനും ബാഹുലും 2016 തൊട്ടുള്ള പരിചയം, ഷോർട്ട് ഫിലിംസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം മുതലുള്ള പരിചയം.
ആ ആ
അപ്പോൾ അന്ന് എങ്ങനെയാണോ ഇന്നും അങ്ങനെ തന്നെയാണ് ഞങ്ങളിപ്പോൾ. എൻ്റെ അടുത്ത് ചോദിച്ചു സ്ക്രിപ്റ്റ് കേൾക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, ഷൂട്ട് കഴിഞ്ഞിട്ട്. എനിക്ക് കുറച്ചും കൂടെ വിഷ്വലി പടം കാണുമ്പോഴാണ് കുറച്ചും കൂടി ഇൻസ്പയറിങ് വർക്ക് ചെയ്യാനായിട്ട്. സോ അങ്ങനെ പടം ഷൂട്ട് കഴിഞ്ഞിട്ടാണ്, സോ കളങ്കാവല് കഴിഞ്ഞിട്ടാണ് echo ആക്ച്വലി വർക്ക് തുടങ്ങിയത്.
തുടങ്ങിയത്. ഈ എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സും ഇതേ രീതി തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ഇത് മുജീബ് മജീദിന്റെ മാത്രം ഒരു പ്രത്യേകതയാണോ, അതായത് വിഷ്വൽസ് കണ്ടിട്ട് മ്യൂസിക് ക്രിയേറ്റ് ചെയ്യുന്നത്?
എനിക്കങ്ങനെയാണ്. അല്ല, പലരും സ്ക്രിപ്റ്റ് കേട്ടിട്ട് അവർ തീംസ് ഒക്കെ ചെയ്തു തുടങ്ങുന്നത് എനിക്കറിയാം. പക്ഷെ എനിക്കതങ്ങനെ പറ്റിയിട്ടില്ല, ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, മടിയാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് വിഷ്വൽസ് കാണുമ്പോഴാണ് കുറച്ചും കൂടെ. Because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് സ്ക്രിപ്റ്റ് വായിച്ചു കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി വിഷ്വലൈസ് ചെയ്യാൻ തുടങ്ങും ഓരോ സീൻസും.
അതെ,
ചിലപ്പോൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ അങ്ങനെ ആയിരിക്കില്ല. സോ അപ്പം അതിന് നല്ലത് പടം ഷൂട്ട് കഴിഞ്ഞിട്ട് ഇരിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക്.
അതാണ് കുറച്ചുകൂടി ഈസി ആയിട്ട്.
ഈസി, എനിക്ക് കുറച്ചും കൂടി ഈസി അതാണ്.